എന്തിനാണ് കുത്തിയിരിക്കണേ? ചാക്കയിൽ ചാണകം അതെടുത്ത് അപ്പുറത്ത് കൊണ്ടുപോകണം. കണ്ട ചീനി, ഇങ്ങനത്തെ ചെടി ഈ മണി പ്ലാന്റ് കണ്ടേ, പച്ച ഇലയുള്ള ഇളം പച്ച ഇലയുള്ള ചെടികൾ ഒരുപാട് നമ്മൾ ഉണ്ടാക്കണമെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഇതുണ്ടോ, നീണ്ടു നീണ്ടു വരില്ലേ? ഇങ്ങനെ നീണ്ടു നീണ്ടു വരുമ്പോൾ ഒടിച്ചൊടിച്ച് കുത്തി ഇങ്ങനെ തണുപ്പുള്ള ഒരു സ്ഥലത്ത് നട്ടു പിടിപ്പിക്കുക. എന്നിട്ട് പാത്രത്തിൽ കൂടെ നട്ടാൽ മതി. അത് വേഗം വേഗം നീണ്ടു നീണ്ടു വരും. ഞാനങ്ങനെ കുറേ പാത്രത്തിൽ കൂടെ നട്ടു വെച്ചിട്ടുണ്ട്. തൂക്കി തൂക്കി ഇടാനാണ് നല്ലത്, ഞാൻ തൂക്കിയിട്ടില്ല. ഈ പച്ചക്കറിത്തോട്ടം ഉണ്ടാക്കണം, പച്ചക്കറി നടാനായിട്ട്. ചട്ടിക്കകത്തോടെയൊക്കെ ചാണകപ്പൊടി ഇട്ട് മണ്ണ് ഇട്ട് ഞാൻ സെറ്റാക്കി വെച്ചു. ഇതിനകത്ത് ചീര പാകിയിട്ട് മുളപ്പിച്ചിട്ട് വേണം ഇതിനകത്തൊക്കെ പറിച്ചിടാൻ. കഴിഞ്ഞ കൊല്ലം കുറേ ചീര ഞാൻ നട്ട്, കുറേ ചീര എന്ന് പറഞ്ഞാൽ കുറേയൊക്കെ കേടായിപ്പോയി. നിക്കുമുണ്ടായിരുന്നോ കേട്ടോ. അക്കു വല്ല കാര്യം നടക്കുന്നു തോന്നുന്നുണ്ടോ? ഏ നിലവിൽ ചീനി മാത്രമേ ഉള്ളൂ. എല്ലാ ചീരരി മേടിച്ച് വെച്ചിട്ടുണ്ട്, അതിന് പാകി മുളപ്പിക്കണം. എല്ലാ പച്ചക്കറികളും നട്ടു വെക്കണം നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള. ഞാനങ്ങനെ നടന്ന ഈ കൊല്ലം എന്നാണ് നടാൻ നോക്കിയില്ല. നടാം. താമരക്കുളത്തിൽ വെള്ളം ഒഴിക്കുക. താമരക്കുളത്തിൽ വെള്ളം നിറച്ചിട്ടാലേ മൊട്ട് വരുള്ളൂ. കണ്ടില്ലേ, വെള്ളം തീരാറായപ്പോഴത്തേനും മൊട്ട് കരിഞ്ഞു പോകുന്നില്ലേ.
ആ അതെ, പൊങ്ങി വന്നല്ലേ ഉള്ളൂ. പുതിയത് നട്ടതാ. ചെറിയ പാത്രത്തിന് അറുപത് രൂപ കൊടുക്കണം. നാൽപ്പത് രൂപ കൊടുത്ത് വലിയ പാത്രം കിട്ടും. ചെറിയ പാത്രം നട്ടാൽ വേഗം വെള്ളവും വറ്റിപ്പോവും. ഇതിന് നൂറ്. പറയുന്ന പറയണത് ഏ ഉത്സവത്തിന് കൊടുക്കാൻ പോവും. ഒരു പൂവേ ഉണ്ടായിരുന്നു. ഇത് രണ്ടു മൂന്ന് ദിവസം കൂടെ വെള്ളിയാഴ്ച ലീവാക്കില്ലേ? വെള്ളിയാഴ്ച ചാന്താട്ടം എന്ന് പറയുന്ന പരിപാടിയുണ്ട്, അത് ഞാൻ കണ്ടിട്ടില്ല. വെള്ളിയാഴ്ച ചാന്താട്ടം. ഉം. ചാവു. ഏ?
ആ കണ്ടോ കൂവളമരം, കൂവളമരം ഇല അടർത്തി കൊടുക്കാറായി. ചാമ്പ കാണിച്ചു തരട്ടെ. ഇതുണ്ട് ചാമ്പയിൽ ഇറുകി കാച്ചണുണ്ടോ ഉണ്ടോ? കോഴികൾക്ക് തിന്നാം. ഇവിടെ തിന്നാൻ ആരുമില്ല, ഞാൻ കോഴിക്ക് പെറുക്കിയിട്ട് കൊടുക്കും. എല്ലായിടത്തേലും മൊട്ട് വന്നു തുടങ്ങി. എല്ലാം പൂ പുതിയത് നട്ടത് പൂ വന്നാണേ. ഇതിനൊരു ഓട്ട കാരണം വെച്ചേക്കണം.